അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ ഓരോ ഹോബികളും ഇല്ലാത്തവർ ഉണ്ടാകില്ല എന്നു തന്നെ പറയാം. ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് താൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ശീലങ്ങൾ മുറ തെറ്റാതെ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആനന്ദവും ക്രിയാത്മകതയും നൽകുന്നു. പക്ഷേ മൂല്യവും മേന്മയുമുള്ള ഹോബികൾ തിരഞ്ഞെടുക്കുന്നതിലാണ് പലരും ഇന്ന് പരാജയപ്പെടാറുള്ളത്. ജീവിതത്തിന്റെ ആസ്വാദനമായി ചില ശീലങ്ങൾ നിലനിർത്തണമെങ്കിൽ അവ പ്രൊഡക്റ്റീവായിക്കൊള്ളണമെന്നില്ല. സമൂഹത്തിലേക്കോ വ്യക്തിയിലേക്കോ തന്നെ അതിന്റെ ഉപകാരം എത്തിക്കൊള്ളണമെന്നില്ല. പിന്നെ കേവലം ഒരു രസത്തിനായി മാത്രം ചെയ്യുന്നതായിരിക്കും അത്തരം കാര്യങ്ങൾ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരാശ്വാസമല്ല. മൂല്യാധിഷ്ഠിതവും നിയ്യത്തിലൂടെ ഫലം ജന്യമായിരിക്കണം, അതാണതിന്റെ ഹോബികൾ. അതിനോടൊപ്പം തന്നെ പ്രൊഡക്ടിവിറ്റിയും അനിവാര്യമായി അതിന്റെ കൂടെ ഉണ്ടായിരിക്കണം. ഒരു വിശ്വാസിക്ക് ശീലിക്കാവുന്ന അത്തരം 10 ഹോബികളാണ് ഇവിടെ പറയുന്നത്. 1. വായന. ഇത്രമാത്രം ആനന്ദകരമായ മറ്റൊരു ഹോബിയില്ല. ഖുർആനിന്റെ പ്രാരംഭം പോലും വായിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. എന്നാൽ എന്ത് വായിക്കണമെന്ന് ഇവിടെ പ്രാധാന്യമാണ്. അത് കഥയോ ചരിത്രമോ സതുപദേശങ്ങളോ ഖുർആൻ വ്യാഖ്യാനങ്ങളോ ഇസ്ലാമിക നോവലുകളോ എന്തും ആകാം. പക്ഷേ മൂല്യാധിഷ്ഠിതമായിരിക്കണം അവയുടെ ഉള്ളടക്കം എന്നു മാത്രം. 2. എഴുത്ത്. വായനയിൽ നിന്നും ജന്യമായൊരു ശീലമാണ് എഴുത്ത്. ക്രിയാത്മകമായ എഴുത്തിന് സമൂഹനിർമിതിയിൽ വലിയ പങ്കുണ്ട്. ഇത് ആളുകളുടെ മനസ്സിലും വലിയ സ്വാധീനമുണ്ടാക്കുന്നു. ഓരോ ദിവസവും എഴുത്തിന് ഓരോ മണിക്കൂറെങ്കിലും നീക്കിവെക്കാൻ സാധിക്കണം. ഡയറി എഴുത്തിലൂടെയെങ്കിലും നമുക്കതാരംഭിക്കാം. കവിത, കഥ, ചരിത്രലേഖനങ്ങൾ, പുസ്തകം തുടങ്ങിയ രചനകളിലേക്ക് അത് വികസിക്കണം. 3. യാത്രകൾ. ഭൂരിപക്ഷം ആളുകൾക്കും ആനന്ദിക്കുവാനും പിന്തുടരാനും കഴിയുന്ന ഒരു ഹോബിയാണ് യാത്ര. സിയാറത്ത് യാത്രകൾ, ജേണി, പിക്നിക്, ടൂർ, എക്സ്കർഷൻ എന്നിങ്ങനെയെല്ലാം ഇതിനെ സൂചിപ്പിക്കാം. ഭൂഖണ്ഡങ്ങൾ താണ്ടിയുള്ള സഞ്ചാരങ്ങൾ തന്നെയാവണമെന്നില്ല ഇത്. സായാഹ്ന നടത്തം മുതൽ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കോ ലോകരാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ വരെ ആവാം. ഖുർആനിലെ ചരിത്രഭൂമിയിലൂടെയും വിശ്വപ്രസിദ്ധമായ സൂഫികളുടെ മസാറിലൂടെയും ആകുമ്പോൾ അതിന് ഏറെ പ്രസക്തി കൂടുന്നു. ശരിയായ ജീവിത മൂല്യങ്ങൾ തേടിയാകുമ്പോഴാണ് യാത്രകൾ പ്രതിഫലജന്യമാകുന്നത്. നേരമ്പോക്കിനും കേവല ആസ്വാദനത്തിനും മാത്രം ആവരുത് ഇതൊന്നും. 4. ആയോധന കലകൾ. കായികക്ഷമത വർദ്ധിപ്പിക്കുന്ന കലകളും കളികളും വിശ്വാസിക്ക് നല്ലതാണ്. ആരോഗ്യം തെളിച്ചത്തോടെ നിലനിർത്തുവാനും ആരാധനകൾക്കും ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്കും അതിനെ ഉപയോഗപ്പെടുത്തുവാനും ഇത് സഹായിക്കും. 5. കൃഷി, പൂന്തോട്ട നിർമ്മാണം. ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഹോബികളിൽ ഒന്നാണിത്. ചെടികൾ നടുന്നതും കൃഷികൾ ചെയ്യുന്നതും ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ചൊരു സംഗതിയാണ്. പ്രവാചക വചനങ്ങളിൽ ഇതിന്റെ മഹത്വം ധാരാളമായി കാണാം. നമ്മുടെ ജീവിതത്തിൽ 10 ചെടികളോ മരങ്ങളോ നടുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്?
6. കാലികളെ വളർത്തൽ. പ്രവാചകൻ പോലും ജീവിതത്തിന്റെ ഒരു ഹോബിയായി കണ്ട ജോലിയാണ് കാലികളെ വളർത്തൽ, അവയെ പരിപാലിക്കലും. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടുകളെ വളർത്തിയിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. ജീവി സ്നേഹം എന്നതിലപ്പുറം ക്ഷമ പഠിക്കുവാനും സഹനം ശീലിക്കുവാനും നന്ദി കാണിക്കുന്നതിന്റെയും അർത്ഥം മനസ്സിലാക്കുവാൻ ഇത് മനുഷ്യനെ സഹായിക്കും. 7. പഠനം. ഭാഷാ പഠനം. നിരന്തരമായ പഠനം എന്ന പോലെ പുതിയ ഭാഷകൾ പഠിക്കലും വിശ്വാസിക്ക് മുമ്പ് ആനന്ദത്തിന്റെ പുതിയ ചക്രവാളങ്ങൾ തുറക്കും. ജീവിതം മൊത്തം ഒരു വിദ്യാർത്ഥിയായി ജീവിക്കുവാൻ സാധിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. പഠനം എന്നത് ഏത് തിരക്കിനിടയിലും മുറിയാതെ നമ്മൾ സൂക്ഷിക്കണം. ഭാഷകൾ പുതിയ വൈജ്ഞാനിക ലോകത്തിലേക്കുള്ള താക്കോലുകളാണ്. അതിലൂടെ പുതിയ ലോകങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിശ്വാസിക്ക് എന്തെന്നില്ലാത്തൊരനുഭൂതി അനുഭവപ്പെടുന്നു. 8. കാലിഗ്രാഫിയും ഇസ്ലാമിക വാസ്തുകലയും. കലാവാസനയും നിർമ്മാണ അഭിരുചിയും ഉള്ളവർക്ക് പിന്തുടരാവുന്ന ഒരു മേഖലയാണ് ഇവ. ഖുർആനിക സൂക്തങ്ങളെ മനോഹരമായി ആവിഷ്കരിക്കുന്ന കാലിഗ്രാഫിക്ക് ഒരു ആത്മീക പരിവേഷം കൂടിയുണ്ട്. ഇസ്ലാമിക സൗന്ദര്യ വീക്ഷണത്തോടെ നിർമ്മാണ മേഖല അലങ്കരിക്കുന്നതിലും വലിയ സായുജ്യം നൽകുന്നതാണ്. പള്ളി, ഖുതുബ, മിനാരം, മ്യൂസിയങ്ങൾ തുടങ്ങിയവയുടെയെല്ലാം നിർമ്മാണം ഉദാഹരണങ്ങളാണ്. 9. നെയ്ത്തും ടൈലറിങ്ങും. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വീട്ടുപണിയിൽ മാത്രം ഒതുങ്ങി ക്രിയാത്മകത നശിക്കാതിരിക്കാൻ പിന്തുടരാവുന്ന ഒരു മേഖലയാണ് ഇത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പിന്തുടരാവുന്ന ഒരു ഹോബികളാണ് ഇവ. വ്യക്തി ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇത്തരം ധാരാളം നല്ല ജോലികൾ കണ്ടെത്തുവാൻ കഴിയും. ഇതെല്ലാം നമുക്കിഷ്ടപ്പെട്ട നല്ല ജോലിയിനങ്ങളാണെങ്കിൽ ഇതിലൂടെ നമുക്ക് ഹലാലായ രീതിയിൽ വരുമാനം കണ്ടെത്താം.